ഇങ്ങോട്ടൊന്നും കൊണ അടിച്ചല്ലേ, കത്തിച്ചിട്ടേ കെ വി നോക്കേണ്ട ആവശ്യമില്ല.
നീ നിക്ക് കണ്ണാപ്പി, നീ നിക്ക്, എന്താ കാര്യം നോക്കട്ടെ.
കെ വി ആയിട്ട് അടിയായി നമുക്ക് റേഡിയോ പറഞ്ഞല്ലോ.
അതാരെങ്കിലും വിശ്വസിക്കില്ലേ?
ഇല്ല, വിശ്വസിക്കുന്ന രീതി പറ, വിശ്വസിക്കുന്ന അപ്പനെ ചെറുതായിട്ട് അറ്റാക്ക് ആക്കിയല്ലോ. എന്തിനാ പറയുന്നത്? വള്ളിയൊന്നും അല്ല കൈസ്, ഒരു കാര്യത്തിനാണ് അവരെ വിളിക്കുന്നത്. ചുമ്മാ എല്ലാം കയറി വള്ളി വള്ളി എന്നൊക്കെ പറയല്ലേ.
നീ പറഞ്ഞ എന്താ മനസ്സിലായത്? നീയാണ് മെയിൻ വള്ളി ഇപ്പം. നീ പറഞ്ഞാ വിശ്വസിക്കും.
പോടാ.
എടാ ഞാൻ റേഡിയോ പറയാമേ. ഇത് ആരുടെ കൊറേ ആയിട്ട് വണ്ടി ഫിറ്റ് ചെയ്യുന്നത്?
ഏതാ അഭിനയം?
ഊമ്പി അഭിനയം കേട്ടോ, ഊമ്പി അഭിനയം കേട്ടോ. പച്ച പച്ച വണ്ടി എന്നൊക്കെ പറയുന്നത് എന്തിനാ? ഊമ്പി അഭിനയം.
അതൊക്കെ ഹിഡൻ ഡീറ്റെയിൽസ് ആണ്. പച്ച വണ്ടി എന്ന് പറയുമ്പോ എല്ലാരും.
എടാ വില്ലൂടാ, എടാ എടാ ഞങ്ങളുടെ വണ്ടി ബാക്കിൽ വണ്ടി വരുന്നുണ്ട്, അന്ന് പിറ്റ് ചെയ്യാടാ വില്ലു. കൊറേ നേരം കൊറേ നേരം കൊറേ നേരം അവനെന്ന്.
വണ്ടിയിൽ കളർ പറ, എന്തിലൊക്കെ ഒന്ന് പറയട്ടെ.
വണ്ടിയുടെ മേക്ക് ഏതാ? മേക്ക് ശരിക്കും വന്നത് കേട്ട് കെ വി വന്ന വള്ളിയാണോ അല്ലേ?
ലാൻസറാണോടാ? ലാൻസറാണോ?
അതന്നെ തന്നെ. എടാ മുട്ടൻ കൊണ്ടടാ, മുട്ടൻ കൊണ്ടടാ. അവനെ അടിച്ചോടാ, അവനെ അടിച്ചോടാ, അവനെ അടിച്ചോടാ. സിറ്റിസൺ തോന്നുന്നു, സിറ്റിസൺ തോന്നുന്നു.
അയ്യോ, റേഡിയോ റേഡിയോ.
എടാ വില്ലുമണി, നീ പതുക്കെ ഡൗൺ ഡൗൺ എന്ന് പറയണേ കുറച്ച് കഴിഞ്ഞിട്ടേ.
എടാ മറ്റേ ഇവിടെ എസ് പമ്പ് എസ് പമ്പ് നിക്ക് നിക്ക് നിക്ക്. ഇല്ല ഇല്ല, രണ്ടുപേരുള്ളൂ, നമുക്ക് അടിക്കാന്നുള്ള.
അവൻ എന്ത് കൊണയാടാ, മുട്ടൻ കൊണ. കൊറേ നേരം അവൻ വണ്ടിയിട്ട് പിറ്റ് ചെയ്യുന്ന.
ആ വണ്ടി മറിഞ്ഞ, വണ്ടി മറിഞ്ഞ, വണ്ടി മറിഞ്ഞ്. എടാ കണ്ണാപ്പി അവിടെ നിന്ന് ഇറങ്ങി, അവിടെ നിന്ന് ഇറങ്ങി, ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങി, ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങി.
ഓക്കെ ഓക്കെ.
അഭിനയല്ലേ?
ഇത് വിഷയം അഭിനയാണ് കേട്ടോ, കൊള്ളാം.
വിഷയം കൊള്ളാം കൊള്ളാം. വലിയ ഭാവിയുണ്ട്. ഇത് ശരിക്കും
കേറ് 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 പെട്ടെന്ന് കേറ് കേറ്. നൈസടാ നൈസടാ.
കേറിയടിക്കാ കേറിയടിക്കാ.
ഒരുമിച്ച് നൈസടാ നൈസടാ.
അത്രടാ.
രണ്ടുപേരുണ്ടല്ലോ.
ഇങ്ങനൊക്കെ ആരെങ്കിലും
പെട്രോൾ
ഇല്ലടാ, ഡൗൺ ഡൗൺ ഡൗൺ. കഴിഞ്ഞു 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 കഴിഞ്ഞു. കിഴപ്പ് കഴിഞ്ഞു അമ്മാറ, കിഴപ്പം കഴിഞ്ഞു, കിഴപ്പം കഴിഞ്ഞു.
പോടാ.
ഒരാൾ റെഡി, ഒരാൾ റെഡി എന്ന് ഇറങ്ങി. ഇപ്പൊ ഇനി ഇറങ്ങി, ഇനി ഇറങ്ങി ഊപ്പി അഭിനയാവേ.
ഇനി ഇറങ്ങി.
നൈസടാ അല്ലേ, നൈസ് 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 അടി. കത്തിച്ചിട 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 കത്തിച്ചിടെ കത്തിച്ചിടെ.
ക്യാനൊന്ന് വെച്ചേട്ടെ, ക്യാനൊന്ന് വെച്ചേട്ടെ.
എടാ, മിണ്ടല്ലേ മിണ്ടല്ലേ, റേഡിയോയിലൊന്നും മിണ്ടല്ലേ. അപ്പനെ പറ്റിക്കാനേട്ടാ, അപ്പനെ പറ്റിക്കാനേട്ടാ.
വിടരുത് വിടരുത്.
ഇത് അൾട്രോൺ അല്ലേ ചോദിക്കേ? എടാ എടാ മന്ദാര, ഇത് ഇത് കെവിയിലെ അൾട്രോൺ അല്ലേ ചോദിക്കേ?
ഇത് കെവി അപ്പാപ്പ ഇവന്മാരെ അടിച്ചത് കെവിയിലെ ആരാണ്?
ആരൊക്കെയോ കോള് പറഞ്ഞു തരുന്ന പോലെ തോന്നി.
പിന്നെ ഇങ്ങോട്ട് വന്ന് കൊണ പറഞ്ഞാ പിന്നെന്താ നമ്മള് കേട്ടോണ്ടിരിക്കണോ?
എന്താടാ അപ്പാപ്പന്റെ റെസ്പോണ്ട് ഇല്ലാത്ത?
അപ്പാപ്പ അഡ്മിനോളിൽ മോടിയിട്ടിട്ട് ഇപ്പൊ വരും ടി പി അടിച്ച്.
അളി ഇത് മറ്റേ അവസ്ഥയാ, പുലി വരുന്നത് പുലി വരുന്നത് പറഞ്ഞിട്ട് അവസാനം ശരിക്കും പുലി വരുമ്പോ ഊമ്പുവോ?
ആ പിന്നെ ഊമ്പും, പിന്നല്ലാതെ പിന്നെന്താ?
ഇങ്ങ് വരണേ കേട്ടാ.
എടാ ബോബോ എന്താടാ ഇതിന്റെ അകത്ത് ശവമായോടാ? ഹലോ ബോബോയ്.
ഹലോ ഹലോ ഹലോ.
ആളിറങ്ങി ആള് സംഭവം.
ബോബോ ഇതിന്റെ അകത്ത് ഇല്ലടാ. ബോബോ എന്നാ ഇതിന്റെ അകത്ത് വന്നായിരുന്നല്ലോ. ഹലോ. ആ ഇതിനകത്ത് ചത്ത. എടാ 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 1 ലിറ്റർ പെട്രോൾ ആയാലും തന്നെ ഡ്രോപ്പ് ചെയ്യടാ. ക്യാൻ
അടിച്ചാ മതി പെട്രോള്.
വേണ്ട വേണ്ട, അടിക്കണ്ട അടിക്കണ്ട, ഡ്രോപ്പ് ചെയ്താ മതി ഇങ്ങോട്ട് ക്യാൻ.
ഒരെണ്ണുള്ളോ?
അവൻ കണ്ടവന്റെ വണ്ടിയിൽ അടിക്കാൻ നിൽക്കുന്നത്.
ID പറ.
ID 91. അളിയെ കത്തിച്ചുവിട് കത്തിച്ചുവിട്. KV ആണോ ഇതാണോ എന്ന് നോക്കണ്ട, കത്തിച്ചുവിടാ അവന്മാരെ.
എവിടെ ആളടാ വല്യു?
അല്ല, അതൊക്കെ ഒരു അഭിനയല്ല. അപ്പൊ അവനെ പറ്റിക്കാൻ.
എടാ ചുമ്മാ ചുമ്മാ, ഇത് ചുമ്മാ അഭിനയം.
ഇത് ടീഡിങ് കളിക്കണ ഞാനായിരുന്നു.
എടാ, ഇങ്ങോട്ട് വന്നെടാ, ഇങ്ങോട്ട് വന്നെടാ. അല്ല നമ്മളെ നോക്കണ്ട കാര്യമൊന്നുമില്ല. ഇങ്ങോട്ടൊന്ന് കൊണ അടിച്ചല്ലേ, കത്തിച്ചിട്ടേ. KV ആണെന്ന് നോക്കണ്ട ആവശ്യമൊന്നുമില്ല.
നിക്കടാ നിക്കടാ കണ്ണാപ്പി, നീ നിക്ക് കണ്ണാപ്പി, നീ നിക്ക്. എന്താ കാര്യം നോക്കട്ടെ, നീ ധൃതി വെക്കല്ലേ.
അൾട്രോൺ KV ഉള്ളതാണ് അൾട്രോൺ.
ആ ഓക്കെ, കേറിയായിരുന്നു.
ആ അവൻ വന്നിട്ട് ഇങ്ങോട്ട് വന്ന് പിറ്റിയിട്ട് ഞാൻ റിപ്പയർ ചെയ്യാൻ പോയപ്പോ അവന്റെ വണ്ടി തട്ടി മറ്റേ കല്ലിന്റെ അങ്ങോട്ട് പോയി. അപ്പൊ അവൻ തിരിച്ചു വന്ന് പിറ്റ് ചെയ്യാൻ തുടങ്ങി. ഞാൻ ചോദിച്ചു എന്താടാന്ന് ചോദിച്ചപ്പോഴത്തേ അവൻ കയറി കൊണ പറഞ്ഞു. പിന്നെന്തോ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരമായി. അത് കഴിഞ്ഞതിന് ശേഷം അടിയായിട്ട് ഇപ്പൊ കൊന്നിട്ടിട്ടുണ്ട് ഇവിടെ. കത്തിച്ച് കത്തിച്ച് അമ്മരെ കത്തിച്ച് അമ്മരെ അവര് പോയി റിസ്പോണ്ട് അടിച്ചു പോയി.
കത്തിക്കുന്ന എന്തിനാടാ കണ്ണാപ്പി? അത് സംസാരിച്ചാ പോരെ, കത്തിക്കുന്ന എന്തിനാ?
അല്ല ഞാൻ പിന്നെ KV ആണെന്ന് നമ്മള് നോക്കിയില്ല. നമ്മളെ ഇങ്ങോട്ടൊന്ന് കൊണ അടിച്ചല്ലേ.
വണ്ടി പറഞ്ഞപ്പോ അവര് ഗണ്ണെടുത്തു പറ.
ആ നമ്മള് വണ്ടി പറഞ്ഞ പോട്ടി അവരാണ് ഫസ്റ്റ് ഫയർ ചെയ്തത്, നമ്മളല്ല ഫസ്റ്റ് ഫയർ ചെയ്തത്, അവരാണ് ഫസ്റ്റ് ഫയർ ചെയ്തത്. പിന്നെ മൊട്ടം കൊണയായിരുന്നു അമ്മർക്ക്.
വിശ്വസിച്ച്.
വിജയേട്ടാ വിജയേട്ടാ.
ടെൻഷനാണ്.
അപ്പൊ ടെൻഷൻ അവൻ ടെൻഷനായി. എടാ ബോബോ ഇതിന്റെ അകത്തുണ്ടോടാ?
സർപ്രൈസ് ചെയ്യാം.
എടാ ബോബോ ഇതിന്റെ അകത്തുണ്ടാ? ബാക്കിൽ നോക്കിയേ.
അപ്പാപ്പ എവിടെ? അപ്പാപ്പ എവിടെ?
പാപ്പ എവിടെ? ഞാൻ പിക്ക് ചെയ്യാൻ വരാം പാപ്പ.
എടാ പാവ, എടാ പ്രാങ്കല്ലേ, പ്രാങ്കല്ലേ, നിങ്ങളൊന്ന് ചുമ്മാ ഇരി. എല്ലാത്തിനും ഇത് പറയല്ലേ, പ്രാങ്കാണിത്.
നമുക്കൊരു പങ്കില്ലേ?
നമുക്കൊരു പങ്കില്ലേ?
ഞാനുണ്ടെടാ, അടുത്തുണ്ടെടാ, അടുത്തുണ്ടെടാ.
എടാ എടാ പ്രാങ്കല്ലേ ഗൈസ്, നിങ്ങളൊന്ന് ചുമ്മാ ഇരിക്കുമെന്ന്, ഒന്ന് ചുമ്മാ ഇരിക്കോ ഗൈസ്, പ്രാങ്ക് ചെയ്തല്ലേ, നിങ്ങൾക്ക് എന്താണ്
മന്ദാരം ഇപ്പഴും
ചില്ലാട്ടി?
മന്ദാരം ഇപ്പഴും വിട്ടിട്ടില്ല കേട്ടാ.
എന്താ എന്താണ് അവന്മാര് എന്താണ് പറഞ്ഞേ?
ഒന്നുമില്ല, ഞാൻ എത്തുമ്പോഴേക്ക് കഴിഞ്ഞിരുന്നു. അറ്റ്ലീസ്റ്റ് സംസാരിച്ചുകൂടായിരുന്നോ കണ്ണാപ്പി?
എടാ എടാ അവന്മാരുടെ തോക്കെടുത്ത് വെടി വെച്ചേന്ന്. പറയടാ പറടാ പറടാ പറടാ.
അടച്ച പാട്ട് പാടുന്ന.
ആരോടാ കുണ്ണ പാട്ടിട്ടോ ഇവിടെ?
അപ്പൊ ജനറൽ ആശുപത്രി അഡ്മിറ്റ് ആയിരുന്നു.
എടാ ഒന്ന് വണ്ടി ഇരുത്തി ഈ പാട്ട് പറ, പാട്ടൊന്ന് ഓഫ് ചെയ്തോട്ടെ.
എടാ വണ്ടി തരാം, വണ്ടി തരാം.
ഞാൻ ഓഫ് ചെയ്തടിയാ.
F3.
ഊത്തുമ്പീര പറ. എടാ ഇത് കാറാട്ടിട്ടാടാ.
ഇത് ആരാ ഇടുന്നേ? അതെനിക്ക് മനസ്സിലാവാ.
ഓ പറടാ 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 എന്തായാലും ഞാനായിട്ട് ഇത് എടുത്തതൊന്നും അല്ലടാ, ഇത് അവന്മ. എടാ കെവിനെ നീ പറയടാ അല്ലേ, ഞാൻ എന്തേലും ഞാൻ എടാ പറയല്ലേ, കൊണ അടിക്കില്ല അടിക്കില്ല എന്നാടാ ഞാൻ പറഞ്ഞത്.
അത് കഴിഞ്ഞില്ലേ, കഴിഞ്ഞില്ലേ, അത് വിട്, അത് വിട്. നേരെ സംസാരിച്ച് ഇവിടെ തല്ലാണ്ട.
നിങ്ങളൊക്കെ എവിടെ നിൽക്കുന്നത്?
ഇല്ല.
ലെക്സ് അറിഞ്ഞിട്ടില്ല കേട്ടാ, ലെക്സ് അറിഞ്ഞിട്ടില്ല.
ഇല്ല ഇല്ല, നമുക്ക് ഇല്ല ഇല്ല, നമുക്കിത് ഇത് അവസാനം ഇതാവോ, വേറെ വല്ല ആവോ? നമുക്ക് വേറെ ഇത് വേറെ എന്തെങ്കിലും ചെയ്തില്ല. അപ്പൊ അവനെ വല്ല ഈ വണ്ടി റിപ്പയർ ചെയ്ത്, ഈ വണ്ടി റിപ്പയർ
അൾട്രോൺ ഇവിടെ നിപ്പല്ലേ?
ഈ വണ്ടി റിപ്പയർ ചെയ്തില്ല. അപ്പൊ അവന് ഗിഫ്റ്റ് ആന്ന് പറ, എന്നിട്ട് കൊടുക്കണ്ട.
എടാ ബോബോയ് പുറകെ ഇരിപ്പുണ്ടോടാ നോക്കിയേ.
കണ്ണാപ്പി.
ഇല്ല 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 ഇല്ല.
ഉണ്ടച്ചി
എടാ ഇതിപ്പോ വിശ്വസിച്ചാലോ കൊണ്ടോട്ടെ. ഇനി ടോപ്പിക് എടുത്തിട്ടുണ്ടാ, ഇനി ടോപ്പിക് എടുത്തിട്ടുണ്ടായേ.
കാര്യം പറയണ പാവട ഇവിടെ വിഷമം.
എടാ കുറച്ച് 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 പറയടാ, കുറച്ച് പറയാ, കുറച്ച് പറയാ. ഇത് അപ്പ എന്നാ അപ്പ പിന്നെ നേരിട്ടാണ്, നേരിട്ടാണ്. എവിടെ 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 ആളെവിടെ?
മെക്കിലോ മെക്കിലോ 7231.
7231. എടാ 7231 എവിടെടാ മാർക്ക് ചെയ്തേ?
ഏ
എടാ KV എടുത്ത് TV drop number കൂടെ ഇടാൻ പറഞ്ഞു കഴിഞ്ഞാലേ അങ്ങ് കത്ത് സാധനം കേറി.
വേണ്ട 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 വേണ്ട.
അങ്ങനെ അങ്ങനെ സാധനം കയറിയൊക്കെ കത്തും കേട്ടാ.
7272. എവിടെയാന്ന് പറ, ലൊക്കേഷൻ പറ.
സത്യം.
എടാ 72 എത്രയാണ്? 7231 ആ.
7231 ഇവിടെ അടുത്തൊന്നല്ലേ? അങ്ങനെ ഒരു സ്ഥലം കാണുന്നില്ല.
അളിയാ.
മാർക്ക് ചെയ്തിട്ടുണ്ട്, മാർക്ക് ചെയ്തിട്ടുണ്ട്. 73.
എടാ വിസ്റ്ററക്സ് തന്നെ ഇട്ടാ. ഇതിപ്പോ അവർക്കിടയിൽ ഇതായി കാണും കേട്ടാ. വിസ്റ്ററക്സ് തന്നെ ഇതിട്ടാ.
അടി കഴിയണം.
അപ്പൊ അപ്പന് കുറച്ചുകൂടെ ക്യൂരിയോസിറ്റി ആയി കാണുമല്ലേ?
സത്യം.
ഞാൻ ഒരു പ്രാങ്ക് സ്റ്റാർ ആയി മാറിയല്ലേടാ.
നീ ഒരു പോൺ സ്റ്റാർ ആയി മാറി.
അത് നീ പണ്ടേ ഗസയൊക്കെ കാണിച്ചു മറ്റേ നിക്കുന്നേ. നിനക്ക് ഓൺലി ഫാൻസ് ഉള്ളല്ലോടാ പുണ്ടച്ചോനെ. ഞാൻ റിവീൽ ചെയ്തിട്ടുണ്ട് ഓൺലി ഫാൻസിന്റെ പേര് വരെ.
എന്തുവാ? എനിക്കറിഞ്ഞൂടാ.
കൊച്ചുകുണ്ണ കാണിച്ച് പൈസ ഉണ്ടാക്കുന്നതിനാണ് നീ ഓൺലി ഫാൻസ്.
കുണ്ണ കാണിക്കാതെ പൈസ ഉണ്ടാക്കുന്ന നീ എന്താ ഫാമിലി ഫ്രണ്ട്ലി?
എന്റെ ഫാമിലി ഫ്രണ്ട്ലിയാണ്.
നീയാണ് തുടങ്ങിയ കെവിനെ.
കാര്യം
എടാ മന്ദാര അവിടെ മറ്റേ കലക്കി ആക്ടിങ് ഒക്കെയാന്നാണ് ഞാൻ കേട്ടത് കേട്ടാ.
സത്യം, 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 സത്യം.
എവിടെടാ മന്ദാര, എവിടെടാ?
മന്ദാരം ഒറിജിനാലിറ്റി ഒരുത്തനെ അമേരിക്ക വേണ്ടി അടിച്ചു കൊന്നൊക്കെ പറയണ്ട.
എവിടാ?
സംഭവം
ആ കണ്ടാ കണ്ടു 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 കണ്ടു.
സംഭവം മന്ദാരെ ഒറിജിനാലിറ്റിക്ക് വേണ്ടി ഒരാൾ അടിച്ചു കൊന്നു.
പറയടാ അന്നേരം.
മന്ദാരല്ലേ?
അപ്പാപ്പാ,
ഓ പറയടാ ഇവനെ.
ഇതാരാ?
ഇത് എന്റെ ഫ്രണ്ട്.
പേരെന്താണ്? പേരെന്താണ്?
ഗേൾഫ്രണ്ടാ?
എന്താണ് സിറ്റി വരുന്നവരും പോകുന്നവരും എല്ലാവർക്കും ഗേൾഫ്രണ്ട് ആയില്ല.
എന്താ കണ്ണാപ്പി, നിനക്ക് മാത്രമേ പറ്റത്തുള്ളൂ?
നമുക്കൊന്നും ഇല്ലല്ലോ അപ്പൊ, നമ്മളൊക്കെ സിംഗിൾ അല്ലേ?
ആണോ?
പേരെന്താ ഗേൾ
എടാ, ഇന്ന് ബോബു ഇരിപ്പുണ്ടായിരുന്നു, അവൻ എന്തേ?
നിനക്ക് സേവ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഡ്രൈവർ സീറ്റിൽ കേറ്.
കുടുംബസ്ഥനെ.
പറ, പറ.
ഞാൻ നീ പറ, എനിക്ക് സോഷ്യൽ ആങ്സൈറ്റിയാ.
എടാ വാ വാ. പോയിട്ട് വരട്ടെ. എടാ മന്ദാരം പോയിട്ട് വരാൻ വരുന്നാ?
പോവല്ലേ, കാര്യം പറഞ്ഞോ.
എന്തൊരു കാര്യം? ഇല്ല, അത് കഴിഞ്ഞില്ല, അത് ഓൾറെഡി സംസാരിച്ചു കഴിഞ്ഞല്ലോ. നീ ഇത് പറയണ്ടെന്ന് പറഞ്ഞല്ലേ? ആ അത് ഓൾറെഡി സംസാരിച്ചു കഴിഞ്ഞല്ലോ. നീ കയറണ്ട മന്ദാരം, നീ വണ്ടി കയറണ്ട.
വിഷമിച്ചിരിക്കണം.
അതെന്താന്നറിയാവടാ, അവനാടാ എന്നെക്കാട്ടി വലുതാ പെണ്ണെന്ന് പറഞ്ഞാ അതിന്റെ മനസ്സിൽ ഇതുവരെ പോകത്തില്ല. പറ പറ പറ.
പറയടാ.
പറയട്ടെ.
എന്ത്?
എന്നോട് ആകെ ബാഡായിട്ടാ സംസാരിച്ചേ. കത്തിക്കണ്ടായിരുന്നടാ, ആർക്ക് കൺസൈൻമെന്റ് ഒക്കെ ഉണ്ടായിരുന്നു, ആളറിയെങ്കിലും
അയ്യോ.
ആ.
എടാ ഈ വണ്ടി അപ്പാവന് ഗിഫ്റ്റ് കൊടുക്കാന്ന് പറ നീ അതാ.
പറ കേറെ.
സംഭവം ഇല്ലേ പാപ്പാ, ഇതൊരു പ്രാങ്കായിരുന്നു, ഇങ്ങനെ സംഭവം നടന്നിട്ടില്ല.
ആണോ?
നമ്മളൊന്ന് ടെൻഷൻ ആക്കിയാണ്, നമ്മളൊന്ന് ടെൻഷൻ ആക്കിയാണ്, നമ്മളൊന്ന് പ്രാങ്ക് ആക്കിയാണ്, നമ്മളൊന്ന് പ്രാങ്ക് ആക്കിയാണ്.
അപ്പൊ ഞാനും വിശ്വസിച്ച്
വിശ്വസിച്ചായിരുന്നാ?
കണ്ണാപ്പി, ഞാൻ ഇപ്പൊ നിന്റെ അച്ഛൻ അവിടെ നിന്ന് തുമ്മി തുമ്മി ഒരു പരുവം ഉണ്ടായിട്ടുണ്ട്. ഇച്ചിരി വെള്ളം കൊടുക്കുന്നില്ലേ? പുള്ളിക്ക് ഇച്ചിരി വെള്ളം കൊണ്ട് കൊറാ.
നമ്മള് വള്ളി എടുക്കുവോ? നമ്മള് വള്ളി എടുക്കുവോ?
ആ, നീ ഏതാണ്ട് പറയാൻ പറ്റത്തില്ല കണ്ണാപ്പി. വേറെ ഈ കൂട്ടത്തിൽ ബാക്കി എല്ലാവരും എനിക്ക് വിശ്വാസമുണ്ട്, നിന്റെ ഒഴികെ.
ആ അൾട്രോണെ കുറച്ചു മുമ്പേ കണ്ടതേ ഉള്ളു. അപ്പൊ ഒരു പ്രാങ്ക് അങ്ങ് സെറ്റ് ചെയ്താണ് പോകുന്ന വഴി. ഇപ്പൊ ഒരു TV drop number ഇടാൻ പറയണ്ടായിരുന്നു.
ആണല്ലേ?
പിന്നെ കുറച്ചുകൂടെ നാച്ചുറാലിറ്റി ആവുന്ന വിചാരിച്ചു, പിന്നെ വേണ്ടാന്ന് വിചാരിച്ചു.
അത്ര നാച്ചുറാലിറ്റി വേണ്ടായിരുന്നു കേട്ടോ.
പോയിട്ടില്ല പോയിട്ടില്ല.
പോട്ടോ പോട്ടോ.
ആ അപ്പ
ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പുള്ളിക്ക് ഓരോ ഇതും കൊടുക്കാം കേട്ടോ. എന്തിനു പറയുന്നത്? ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒരു ടെൻഷൻ കൊടുക്ക.
ആളാ നെഞ്ചോനൊക്കെ എടുത്തിട്ട് അയ്യോ.
എടാ, ഇടയ്ക്കിടയ്ക്ക് അപ്പൊ ഇങ്ങനെ ഒരു ടെൻഷനും കൊടുക്ക. എന്തിനു പറയുന്നത്?
അടുത്ത ആർക്കാ ടെൻഷൻ കൊടുക്കേണ്ടത്?
നമുക്ക് അടുത്ത വാസണ്ണ വരും, വാസണ്ണ വരും, വാസണ്ണ.
അടുത്ത നിന്റെ അച്ഛന്
എന്റെ അച്ഛനെ ഞാൻ ഇപ്പോഴേ തലവേദന.
വാസൻ ടെൻഷൻ നടക്കത്തില്ലടാ. അവിടെ ചാറ്റിലൊക്കെ മനസ്സിലായോ? സ്പോട്ടി
സത്യം, സ്പോട്ടി എത്തും കാര്യം.
സ്പോട്ടി കാര്യം എത്തും, തൂറി എറിയും നമ്മളെ, മനസ്സിലായോ?
പാക്കറ്റ് എറിഞ്ഞു തരും.
ആ
ആണേ ഇത്
പറ. Do like രണ്ടും കൂടെ ലാസ്റ്റ് ടു മോർ ഗോൾസ് അതോടെ കംപ്ലീറ്റ് ചെയ്ത്.
ഇല്ല, അത്രല്ല.
അപ്പൊ ഇന്നത്തെ ഗോൾസ് ഫുൾ കംപ്ലീറ്റ് ആവും.
വല്യമോന് സിറ്റിയിലെ ഗേൾഫ്രണ്ട് ഇല്ലേടാ?
എന്താടാ അവിടെ മറ്റേ കൊക്കോ എന്ന്
ഉണ്ടെടാ.
ഉണ്ടാ?
പറഞ്ഞ കൊച്ചു വന്നാ? അവിടെ ബോബോയ് വന്നിട്ട് ആ വഴിക്ക് പോയാ?
കൊക്കോന്ന്.